ഏത് കൂരിരുളിൻ്റെ താഴ്വരയിലും ദൈവം കൂടെയുണ്ട്. ദൈവം നമ്മളെ ഒരിക്കലും അനാഥരായി കൈവിടുകയില്ല. ദീർഘനാളുകൾ ഭീകരരുടെ കയ്യിൽ അകപ്പെട്ട, ഇരുട്ടുമുറിക്കകത്ത് അടയ്ക്കപ്പെട്ട ടെറി വൈറ്റ് എന്ന ബ്രിട്ടീഷ് എഴുത്തുകാരൻ്റെ ഒരു ജീവിത അനുഭവം ഞാൻ ഇന്ന് ഈ എപ്പിസോഡിൽ പങ്കുവെക്കുന്നുണ്ട്. ഇരുട്ടേറിയ ജീവിത അനുഭവത്തിൽ നിന്ന് ദൈവത്തിന് എങ്ങനെയാണ് നമ്മെ രക്ഷിക്കാൻ കഴിയുക, എങ്ങനെയാണ് ദൈവം നമ്മളെ അത്ഭുതകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ഈ അനുഭവത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. തുടർന്ന് ഈ സന്ദേശം കേൾക്കുക. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചന ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കിടുവാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. പതിനെട്ടാമത്തെ സങ്കീർത്തനം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: നീ എൻ്റെ ദീപത്തെ കത്തിക്കും, എൻ്റെ ദൈവമായ യഹോവ എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കും. നമ്മുടെ ഈ ലോകത്തിലെ ജീവിതയാത്രയിൽ നാം പ്രതീക്ഷിക്കാത്തതും ആഗ്രഹിക്കാത്തതുമായ കനൽ വഴികളിലൂടെ നമ്മൾ നടക്കേണ്ടി വരും. ഒറ്റയ്ക്ക് ഇരുട്ടേറിയ ജീവിത അനുഭവങ്ങളിലൂടെ മുമ്പോട്ട് പോകേണ്ടിയ ചില സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടാകും. എന്നാൽ അവിടെ ഒന്നും ക്ഷീണിച്ചു പോകരുത്, തളർന്നു പോകരുത്. കാരണം നമ്മുടെ ഇരുളിനെ വെളിച്ചമാക്കുവാൻ, നമ്മുടെ അന്ധകാരത്തെ പ്രകാശമാക്കുവാൻ ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും നമുക്ക് കൂടെയുണ്ട്. പ്രശസ്ത ബ്രിട്ടീഷ് എഴുത്തുകാരനായ ടെറി വൈറ്റിൻ്റെ ജീവിത അനുഭവം ഈ കഴിഞ്ഞ ദിവസം ഞാൻ വായിക്കാനിടയായി തീർന്നു. ലെബനോനിലെ ഒളിപ്പോരുകാരെ പറ്റിയും അവിടെയുള്ള ഭീകരപ്രവർത്തനത്തെ പറ്റിയും നേരിട്ട് കണ്ടറിയുവാൻ അദ്ദേഹം ആ ഇടത്തേക്ക് കടന്നു ചെന്നു. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ഭീകരപ്രവർത്തകർ തന്നെ ഒരു ഇരുട്ടുമുറിക്കകത്ത് അടച്ചു. തൻ്റെ കൈകാലുകൾ ബന്ധിച്ചിട്ടുണ്ട്. വല്ലപ്പോഴും അല്പം ഭക്ഷണം കൊടുക്കും, വെള്ളം കൊടുക്കും. എന്നാൽ അതിനുപരിയായിട്ട് വേറൊന്നും അവർ അദ്ദേഹത്തിന് നൽകിയിട്ടില്ല. ഏറിയ നാളുകൾ ഈ ഇരുട്ടുമുറിക്കകത്ത് അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നു. പലപ്പോഴും മറ്റു മുറികളിൽ നിന്ന് ആളുകൾ നിലവിളിക്കുന്ന ശബ്ദം തനിക്ക് കേൾക്കാം. അവരിൽ പലരെയും പിന്നീട് കൊന്നൊടുക്കുന്നതായിട്ടും തനിക്ക് അറിവ് കിട്ടി. എന്നാൽ ആരും രക്ഷിക്കാനില്ലാത്ത ഇരുട്ട് നിറഞ്ഞ ഈ ഇടത്ത് അദ്ദേഹം വളരെ അസ്വസ്ഥനായി, വളരെ ഭാരത്തോടെ, ഭാവി എന്താകുമെന്ന് കരുതി വളരെ നിരാശപ്പെട്ടിരുന്നു. ഇങ്ങനെ ഭയാനകമായ സാഹചര്യത്തിലൂടെ താൻ കടന്നു പോകുമ്പോൾ ക്രിസ്ത്യാനിയായ ടെറി വൈറ്റ് പലപ്പോഴും ആശ്വാസം കണ്ടെത്തുന്നത് തൻ്റെ പ്രാർത്ഥനകളിലൂടെയാണ്. താൻ ഇപ്രകാരം പ്രാർത്ഥിക്കുമായിരുന്നു: ദൈവമേ, എൻ്റെ ഇരുട്ടിനെ വെളിച്ചമാക്കണമേ, എൻ്റെ അന്ധകാരത്തെ നീക്കിത്തരണമേ. ചുരുക്കമായ വാക്കുകളിലെ തൻ്റെ പ്രാർത്ഥന താൻ നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്നെങ്കിലും ദൈവം പ്രാർത്ഥന കേട്ട് തന്നെ രക്ഷിക്കുമെന്നുള്ള ഒരു പ്രത്യാശ തൻ്റെ ഉള്ളത്തിലുണ്ടായിരുന്നു. ഏകദേശം അഞ്ചിലധികം വർഷം അദ്ദേഹം ഇങ്ങനെ ദുരിതപൂർണമായ ജീവിതത്തിലൂടെ കടന്നു പോകേണ്ടി വന്നു. ഒരിക്കലും ഒരു ഗാർഡ് വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ന് തന്നെ സ്വതന്ത്രനാക്കുകയാണ്.
ആ ഇരുട്ട് നിറഞ്ഞ മുറിക്കകത്തു നിന്ന് ഏകദേശം അഞ്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുവന്നു. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: തൻ്റെ ആ കൊച്ചു മുറിയിൽ താനിരുന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥന, ആരും കേൾക്കാൻ ഇടമില്ലാത്ത സ്ഥലത്ത്, ആരും ശ്രദ്ധിക്കാനില്ലാത്ത സ്ഥലത്ത്, ഇരുട്ടേറിയ അനുഭവത്തിലിരുന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് അല്പം സമയം വൈകിയെന്ന് തനിക്ക് തോന്നിയാലും ദൈവം അത്ഭുതകരമായ ഒരു വിടുതൽ തനിക്ക് കൊടുത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥന ദൈവം നിഷേധിക്കുന്നില്ല. നമ്മുടെ അന്ധകാരത്തെ പ്രകാശമാക്കുവാൻ ദൈവത്തിന് കഴിയും. ടെറി വൈറ്റിൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ച ഇരുട്ടുമുറിക്കകത്തുനിന്ന് പുറത്തേക്ക് വരുമെന്ന് ആരും ചിന്തിച്ചതല്ല. തൻ്റെ ഹൃദയത്തിൽ ഒരാശയോ അങ്ങനെ ഒരു പ്രതീക്ഷയോ ഒന്നുമില്ല. എന്നാൽ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ഇരുട്ടിനെ വെളിച്ചമാക്കി തീർത്തു. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലും ഇരുട്ടേറിയ അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ, ആരും എൻ്റെ പ്രാർത്ഥന കേൾക്കാനില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ സഹായിപ്പാൻ ആരുമില്ല എന്ന് കരുതുന്ന ജീവിത അനുഭവമാണോ? സഹായിപ്പാൻ യേശു ഉണ്ട് കേട്ടോ. യേശു ഒരിക്കലും നിങ്ങളെ കൈവിടില്ല. നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയ്ക്കും മറുപടി ഉണ്ട് എന്ന് മറന്നു പോകരുത്. ഇരുപത്തിമൂന്നാമത്തെ സങ്കീർത്തനത്തിൽ ഇപ്രകാരം പറയുന്നു: കൂരിരുൾ താഴ്വരയിലൂടെ നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. അതെ, കൂരിരുളിൻ്റെ താഴ്വരയിലൂടെ ഒറ്റയ്ക്ക് നടക്കേണ്ടി വന്നാലും ഞാൻ ഭയപ്പെടത്തില്ലെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നതിൻ്റെ കാരണം തനിക്കൊരു ഉറപ്പുണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നോട് കൂടെയുണ്ട്. ദൈവ സാന്നിധ്യമില്ലാത്ത ഒരിടവും ഈ ഭൂമിയിലില്ല. ദൈവത്തിൻ്റെ സാന്നിധ്യം എല്ലായിടത്തും എല്ലായിടത്തും എല്ലായ്പ്പോഴും നമ്മോട് കൂടെ ഉണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം ദൈവത്തിൻ്റെ സാന്നിധ്യം എല്ലായിടത്തും എല്ലായ്പ്പോഴും നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് ഭയപ്പെടേണ്ട, ദൈവത്തിൽ ആശ്രയിക്കുക. ഈ ഇരുട്ടിൽ നിന്ന് നിങ്ങളെ ദൈവം പുറത്തു കൊണ്ടുവരും. ഈ ഭയാനകമായ അന്തരീക്ഷത്തിനപ്പുറത്ത് ദൈവത്തിൻ്റെ വിശാലമായ കരുതലുകളും നന്മകളും നിങ്ങൾ കാണും. പ്രതീക്ഷയോടെ മുമ്പോട്ട് പോകുക. തകരരുത്, തളരരുത്. ദൈവം കൂടെയുണ്ട്. ഈ വാക്കുകൾ നിങ്ങളെ ബലപ്പെടുത്തട്ടെ, ആശ്വസിപ്പിക്കട്ടെ. ഒറ്റയ്ക്കാണെന്ന് തോന്നുന്നു, ഭാരം മനസ്സിനകത്ത് നേരിടുന്നു, ഒരു പ്രാർത്ഥന ആവശ്യമുണ്ടോ? സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ വിളിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം പ്രവർത്തിക്കും. വിശ്വസിക്കുക. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവ സാന്നിധ്യം എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. God bless you.